എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള രണ്ട് ചേരുവയാണ് റവയും പച്ചരിയും. അന്നേരം എല്ലാ വീടുകളിലും ഉള്ളതാണല്ലോ. അതിന് അത് ഉപയോഗിച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അന്നേരം വറുത്തതോ വറക്കാത്തതായിട്ടുള്ള റവ നമുക്കെടുക്കാം. ആദ്യം ഞാനൊരു കുഞ്ഞു ബൗൾ നിറയെ റവ എടുത്തിട്ടുണ്ട്. എൻ്റെ ഇരിക്കുന്ന വറുത്ത റവയാണ്. വറുത്ത റവ വേണമെന്നൊരു നിർബന്ധമില്ല. അതിലേക്ക് നമ്മൾ ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു റവ ഒന്നോ രണ്ടോ തവണ ഒന്ന് കഴുകി എടുക്കാം. കഴുകിയെടുക്കാന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു തെളിവെള്ളം മാത്രം ഊറ്റിക്കളയുക. എന്നിട്ട് നമ്മൾ അത് നിറയെ വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു റവ മുങ്ങിക്കിടക്കാൻ വേണ്ടി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു രാത്രി മുഴുവൻ അതിങ്ങനെ കുതിർക്കാൻ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ ആ സെയിം ബൗളിന് നമ്മൾ പച്ചരി എടുത്തിട്ടുണ്ട്. റേഷൻ കടയിലെ പച്ചരിയാണ് എടുത്തേക്കുന്നത്. നല്ല പോലെ ഒരു മൂന്നാല് വെള്ളം കഴുകിയിട്ട് അത് നമുക്ക് കുതിർത്ത് വെക്കാം. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. രാവിലെ ആയപ്പോഴത്തേന് നമ്മൾ റവ എടുക്കുക. റവയിൽ തെളിവെള്ളം നമ്മളത് മാറ്റിയെടുക്കണം. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത രീതിയിൽ ആ ഒരു വെള്ളം നമുക്ക് മാറ്റിയെടുക്കാം. നമ്മൾ ആ ഒരു തെളിവെള്ളമെല്ലാം നല്ലപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അന്നേരം നമുക്ക് ആ ഒരു ഇതിൻ്റെ ഡബിളായിട്ട് വെള്ളം നമുക്ക് ഒഴിക്കുമ്പം അതിനനുസരിച്ചുള്ള പാത്രം വേണം നമ്മൾ എടുക്കാനും വേണ്ടി. അതിപ്പോൾ നമ്മൾ എത്രത്തോളം റവയാണ് എടുത്തിരിക്കുന്നത് അത് കുതിർന്ന് വരുമ്പോൾ ഒരു ഏകദേശ രൂപമുണ്ടല്ലോ, അത് അതിനനുസരിച്ച് അതിൻ്റെ ഇരട്ടി. ഇപ്പോൾ ഒരു ഗ്ലാസ് എടുക്കുന്നെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം ഇതിന് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു ബൗളിന് രണ്ട് ഗ്ലാസ് ആ രണ്ട് ബൗള് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. അന്നേരം ഇനി ഇത് നമുക്ക് അടപ്പയിലേക്ക് വെക്കാം. ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് വേണമെങ്കിൽ നല്ല ജീരകം ചേർക്കാം, അതുപോലെ തന്നെ എള്ള് ചേർക്കാം, അതുപോലെ തന്നെ വറ്റൽ മുളക് ചതച്ചത് ചേർക്കാം. നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇതിലേക്ക് എരിവൊക്കെ വേണമെങ്കിൽ നമ്മുടെ പച്ചമുളകൊക്കെ ഇല്ലേ, അതിൻ്റെ നീര് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇനി ഇത് നമ്മൾ അടപ്പേ വെച്ചിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഒരുപാടങ്ങ് കുറുകി പോകരുത്, കുറച്ച് ലൂസായിട്ടുള്ള രീതിയിൽ. അത് ചെറിയ തീയിലിട്ടിട്ട് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുകൊണ്ട് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ചും കൂടെ ലൂസ് ആവേണ്ടതാണ്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുമ്പം തന്നെ ഇത് കുറച്ചും കൂടെ അങ്ങ് തിക്കായി പോകും. അന്നേരം നല്ല ലൂസ് ആവുന്ന പാകത്തിൽ നമ്മളതങ്ങ് ഓഫ് ചെയ്യുന്നതായിരിക്കും കംഫോർട്ടായിട്ടുള്ള ഒരു രീതി. അത് ഇത് നമ്മളിതുപോലൊരു വലിയൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണയൊക്കെ തേച്ച് കൊടുത്തേക്കാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ ഇതുപോലെ ഇത് കുറച്ച് ടൈറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ കുറച്ചും കൂടി ലൂസാവുന്ന രീതിയിൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലപോലെ പരത്തി എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങി കിട്ടും.
കട്ടി കൂടുമ്പം അത് ഉണങ്ങി കിട്ടാനും കുറച്ച് സമയമെടുക്കും. അത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന റവയും ഉപ്പും വെള്ളവും ചേർന്നിട്ടുള്ള ആ ഒരു മിക്സ് ഇതുപോലെ നമുക്ക് ഇപ്പോൾ ഇതുപോലെ പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ അതിലൊക്കെ ആയിട്ട് നമുക്കിതിങ്ങനെ ഓരോ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നിരത്തി അധികം കട്ടിയില്ലാത്ത രീതിയിൽ നമുക്ക് അത് ഉണക്കാൻ വെക്കാം. രണ്ടാമത്തെ നമ്മൾ പച്ചരി നല്ലപോലെ ആ ഒരു വെള്ളം മാറ്റിയതിന് ശേഷം ഒരു സ്പൂൺ വെള്ളത്തിൽ നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകമാണോ എന്നറിയാനും വേണ്ടി ഇതുപോലൊരു സ്പൂണോ തവിയോ ഉപയോഗിച്ചതിന് ശേഷം ദാണ്ട് ഇതുപോലൊന്ന് നമ്മുടെ ആ ഒരു വിരലും വെച്ചിട്ട് നീക്കുമ്പം രണ്ട് സൈഡും തമ്മിൽ കൂടി ചേർന്നില്ല എങ്കിൽ ഇത് കറക്റ്റ് പാകമായി എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഈ പച്ചരി അരയ്ക്കുമ്പം ഇതിലേക്ക് ഒരുപാട് വെള്ളം ഉപയോഗിക്കരുത്. കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ കറക്റ്റായിട്ട് അരച്ചെടുക്കണം. നല്ല പോലെ ഒട്ടും തന്നെ തരിയില്ലാതെ. തരിയുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഇതൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് ആ ഒരു തരി മാറ്റിയിട്ട് മാത്രം നമ്മൾ ഏത് പാത്രത്തിലാണോ അത് പാചകം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ പാത്രത്തിലോട്ട് മാറ്റുക. ഇതിപ്പോൾ നമ്മൾ അളന്ന് നോക്ക് എത്രത്തോളം ഈ ഒരു മാവ് ഉണ്ടെന്നുള്ളത്. അത് ഞാൻ എൻ്റെ എടുത്തിരിക്കുന്ന ആ ഒരു കുഞ്ഞു ബൗളിന് കറക്റ്റായിട്ട് ഒരു ഒന്നര ബൗള് ഉണ്ട്. അന്നേരം അതിന് ഇരട്ടി നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കണം. അപ്പോൾ എത്രത്തോളം അളവിലാണോ ഉള്ളത് അതിൻ്റെ ഇരട്ടിയാണ് ഇതിൻ്റെ ഒരു കണക്ക്, കറക്റ്റായിട്ടുള്ളൊരു പാകമെന്ന് പറയുന്നത്. ഇതിലേക്ക് നമ്മൾ ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയതും ആ ഒരു കുഞ്ഞ് ബൗള് കഴുകിയതുമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ഒരു അരി അരച്ച് വെച്ചേക്കുന്നതിനകത്ത് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എരിയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പച്ചമുളക് ചതച്ചിട്ട് അതിൻ്റെ നീര് ഒഴിക്കാം. ആ ഒരു പച്ചമുളക് ചേർക്കാണ്ട് അതിൻ്റെ ആ ഒട്ടും തന്നെ തരിയില്ലാതെ ആ നീര് മാത്രമായിട്ട് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എള്ളുണ്ടെങ്കിൽ എള്ള്, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അന്നേരം ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഗ്യാസിലോട്ട് വെച്ചിട്ട് ചെറിയ തീയിൽ ഇത് നമ്മളൊന്ന് കുറുക്കിയെടുക്കണം. നല്ലപോലെ അത് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അന്നേരം ചെറിയ തീയിലിട്ട് നമ്മൾ ഇളക്കി കൊടുത്തതാണ്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഒട്ടും തന്നെ അടുക്കി പിടിക്കാണ്ട് നമ്മൾ കൈവിടാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിൽ ജലാംശമെല്ലാം നല്ലപോലെ വറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് പാകമാകാനുണ്ട്. അന്നേരം കുറച്ചും കൂടെ തീ കുറച്ചിട്ടിട്ട് നല്ലപോലെ നമ്മളിത് ഇളക്കി കൊടുക്കുക. കണ്ടില്ല, എന്തൊരു തൂവെള്ള കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വെജിറ്റബിളിൻ്റെയൊക്കെ ബീട്രൂട്ടിൻ്റെയൊക്കെ നീര് വേണമെങ്കിൽ ചേർക്കാം. അതൊന്നും ചേർക്കണം, വളരെ സിമ്പിളായിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അന്നേരം ഇതിലേക്ക് നമ്മുടെ കയ്യിൽ ലേശം വെള്ളമോ അല്ലെങ്കിൽ എണ്ണയോ തേച്ചതിന് ശേഷം ഇത് നമ്മൾ തൊട്ട് നോക്കുക. കയ്യിൽ ഒട്ടി പിടിക്കുന്നില്ല എങ്കിൽ കറക്റ്റ് പാകമായി എന്നതാണ് അതിൻ്റെ അർത്ഥം. അത് നമ്മൾ വീട്ടിലെപ്പോഴുമുള്ള ഒരു കാര്യമാണ് സേവനാഴി. അതിൽ നമ്മൾ സ്റ്റാർ പോലുള്ള അച്ചെടുക്കുക. അതിപ്പം നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിലും ഇത് മാറ്റാവുന്നതാണ് കേട്ടോ. അന്നേരം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും നമുക്ക് ആക്കിയെടുക്കാം. ഇപ്പം ഞാൻ നേരെ ഇങ്ങനെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന രീതിയിൽ ഇങ്ങനെ ആ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇപ്പം വാഴയില ഉണ്ടെങ്കിൽ വാഴയിലേക്ക് അത് തുടച്ച് വൃത്തിയാക്കിയിട്ട് എണ്ണയൊക്കെ തേച്ചിട്ട് അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റിനകത്ത് വെക്കാം. അത് നമ്മുടെ ഒരു കംഫർട്ടിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്.
ആദ്യത്തെ ദിവസം ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് വെയിലത്ത് വെച്ചത്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ വെയിൽ മാത്രമേ ഇതിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളൂ. അന്നേരം നല്ല വെയിലുള്ളപ്പോൾ രാവിലെ നമ്മളിത് ചെയ്യുവാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഒരു പകുതിയോളം തന്നെ നല്ല പോലെ അത് ഉണങ്ങിക്കിട്ടും. അന്നേരം ഇതിങ്ങനെ ഒരു സൈഡ് ഒട്ടിയൊന്നും പിടിക്കില്ല, അതിങ്ങനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം, വളരെ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടാനും വേണ്ടി. അന്നേരം ഇത് നല്ല വെയിലുള്ള ദിവസങ്ങളിൽ മാത്രമേ ഈ ഒരു കാര്യം ചെയ്യാവൂ. മഴയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു സ്മെല്ലും കറക്റ്റായിട്ട് ഉണങ്ങാത്ത വരുമ്പം കറക്റ്റ് രീതിയിൽ കിട്ടത്തില്ല. ഇപ്പം ആദ്യത്തെ ദിവസത്തെ വെയിൽ കൊണ്ടപ്പം തന്നെ ഇത്രത്തോളം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതെന്താണെന്നറിയാൻ കുട്ടികൾക്കൊക്കെ ഒരു ആകാംക്ഷയുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത് ഞാൻ തയ്യാറാക്കുന്നത്. പലപ്പോഴും നമ്മളിത് പുറത്തുനിന്നാണ് വാങ്ങിക്കാറുള്ളത്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന എല്ലാം തന്നെ അത്ര കണ്ട് നല്ലതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് മെനക്കെട്ടാലും നല്ല ഹെൽത്തി ആയിട്ട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഇത് രണ്ടാമത്തെ ദിവസത്തെ വെയിൽ കൊണ്ടിട്ടാണ്. അന്നേരം നന്നായിട്ടത് ഒടിഞ്ഞു കിട്ടത്തില്ല. അന്നേരം നല്ല പോലെ വെയിൽ രണ്ട് മൂന്ന് നാല് ദിവസത്തോളമൊക്കെ നല്ലതായിട്ട് വെയിൽ കൊള്ളുകയാണെങ്കിൽ നമുക്ക് കുറേ നാളത് പന്നലാവാണ്ട് സൂക്ഷിച്ച് വെക്കാനും പറ്റും. അന്നേരം നമ്മൾ നാല് രീതിയിലായിട്ട് ഉണങ്ങിയത് ഇപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് മാറ്റിയിട്ടുണ്ട്. നാളെ ആകുമ്പോഴത്തേന് അത് ഒരു പാത്രത്തിലോട്ട് മാറും. ഉണങ്ങുന്നതിനനുസരിച്ച് അതിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ റവയിൽ കുറച്ച് ലൂസായിട്ട് വേണം നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ചെയ്യാനും കേട്ടോ. അത് നല്ല പോലെ ഇതൊരു രണ്ട് മൂന്നാല് ദിവസത്തെ വെയിൽ കൊണ്ട് നല്ല പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ ഒടിക്കുമ്പോൾ നല്ല രീതിയിലത് ഒടിഞ്ഞു വരും വളരെ പെട്ടെന്ന് തന്നെ. റവയുടെയും അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിലോട്ടും ഇത് രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പം എനിക്ക് എളുപ്പമായിട്ട് തോന്നിയ രീതിയിലാണ് ഇത് ഞാൻ ചെയ്യുന്നത്. അന്നേരം നമ്മൾ ഒരു ബൗള് പച്ചരിയും അതുപോലെ തന്നെ ഒരു ബൗള് റവ വെച്ചിട്ടുണ്ടാക്കിയിട്ട് ഉണങ്ങി കിട്ടിയേക്കുന്ന ഇത്ര തന്നെയാണ്. അത് നമ്മളൊരു ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വരട്ടെ. ചൂടായി വന്നതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് വറുത്തെടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന പച്ചരി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് എണ്ണയിലോട്ട് ഇടുമ്പം തന്നെ നല്ലപോലെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡബിൾ ഇരട്ടി സൈസിലായിട്ട് വരുന്നുണ്ട്. നല്ല സോഫ്റ്റും നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിങ്ങനെ സുലഭമായിട്ട് ഉണ്ടാക്കാറില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് വീഡിയോയിലൊക്കെ കണ്ട് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടേ ഉള്ളൂ. ഇത് എൻ്റെ ഒരു ആദ്യത്തെ പരീക്ഷണമാണ്. നന്നായിട്ടുണ്ട്. അന്നേരം നല്ലതായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിലിത് സുലഭമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അത്ര കണ്ട് വിശ്വസിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അന്നേരം കുറച്ച് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ റവ വെച്ചിട്ടുള്ളതാണ്. റവ വെച്ചിട്ട് കുറച്ച് അത്ര സോഫ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ അത് കുറച്ച് ടൈറ്റായി പോയി ആ ഒരു മാവ്. അത് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ആദ്യമായിട്ടാണ് തയ്യാറാക്കുന്നവരാണെങ്കിൽ കുറച്ച് ലൂസായിട്ട് തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് അന്നേരം തന്നെ അതങ്ങ് നമ്മൾ വേറൊരു പാത്രത്തിലോട്ടൊക്കെ മാറ്റുവാണെങ്കിൽ അത്ര കണ്ട് കട്ടി വരില്ല. അന്നേരം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് വീട്ടിലെപ്പോഴുമുള്ള ഈ രണ്ട് ചേരുവ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഉപ്പ് മാത്രം ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അന്നേരം വലിയ മുതിർന്നവർക്ക് എരിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിലേക്ക് എരിയൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റിൽ ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ സ്നാക്കായിട്ട് നമുക്ക് ചായയുടെ ഒക്കെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അന്നേരം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഒരു കുറച്ച് നേരം ഒന്ന് മെനക്കെട്ടാൽ മതി. നല്ല വെയിലുള്ള ദിവസങ്ങളിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളുള്ളവരാണെങ്കിൽ, ചോറൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് പൊള്ളിച്ചതും ഒരു മെഴുക്കുപുരട്ടി ഒരു മോര് കാച്ചിയതൊക്കെ മതി. ഭയങ്കരമായിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അന്നേരം ബാക്കിയുള്ളത് നമ്മൾ ഒട്ടും തന്നെ വായുവൊന്നും കയറാത്ത ഒരു നല്ല ടിന്നിലേക്ക് നമുക്ക് അടച്ചു വെക്കാം. ആവശ്യമുള്ളപ്പോൾ നമുക്കിത് എണ്ണയിലോട്ട് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ പൊള്ളിച്ചെടുക്കാൻ പറ്റുമല്ലോ. അന്നേരം നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിയും നല്ല വായിലിട്ട് അലിഞ്ഞു പോകുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അന്നേരം നമ്മുടെ ഒരു video ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതിന് എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.